ആരോഗ്യരംഗത്ത് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന പാലക്കാട് മെഡിട്രീന ആശുപത്രി ഇൻഹൌസ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. ഏപ്രിൽ 27-നാണ് ക്യാമ്പ് നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 4 മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. Neurology, general surgery, general medicine, paediatric എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധരാണ് ക്യാമ്പിൽ പരിശോധിക്കുന്നത്. ഡോക്ടറുടെ പരിശോധന, BMD പരിശോധന, GRBS, HbA1c പരിശോധനകൾ എന്നിവ ക്യാമ്പിൽ സൗജന്യമായിരിക്കും. മറ്റു പരിശോധനകൾക്ക് 20% ഇളവും ലഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ക്യാമ്പിന്റെ പ്രധാനമെന്ന് പറയുന്നത്, ഒരു രോഗിക്ക് ഒന്നിൽ കൂടുതൽ രോഗങ്ങളോ രോഗലക്ഷണങ്ങളോ ഉണ്ടാകും. അപ്പോൾ ഒരു ആവറേജ് ആയിട്ട് ഞാനതിന്റെ ഒരു കണക്ക് പറയുന്നത് പത്രത്തിലേക്ക് കൊടുക്കാൻ എന്നുള്ള ഒരു അർത്ഥത്തിലല്ല. ഒരു ഹോസ്പിറ്റലിലെ ഒപിഡിയുടെ റേറ്റ് 300-ഓ 500-ഓ ആണെങ്കിൽ, ഇപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് നെഫ്രോളജിസ്റ്റിനെയും ന്യൂറോളജിസ്റ്റിനെയും എൻഡോക്രൈനോളജിസ്റ്റിനെയും കാലിൽ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ ഒരു ജനറൽ സർജനെയും ട്രീറ്റ് ചെയ്യുന്ന പ്രൈമറി ജനറൽ ഫിസിഷ്യൻ ഡോക്ടറെയും കൂടെ അഞ്ച് കൺസൾട്ടേഷനും നമ്മൾക്ക് ഈ ഒരു ക്യാമ്പിൽ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെയാണ് വയറുവേദനയുടെ സാഹചര്യം. ജനറൽ സർജനും മെഡിക്കൽ ഗ്യാസ്ട്രോ, സർജിക്കൽ ഗ്യാസ്ട്രോ. ഇപ്പം ഞങ്ങളുടെ ജനറൽ സർജൻ എൻഡോസ്കോപ്പി, എൻഡോസ്കോപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ട് തരമാണ്. അപ്പർ GI എൻഡോസ്കോപ്പിയും മലദ്വാരത്തിലൂടെയുള്ള ലോവർ GI endoscopy. ഇതുപോലെയുള്ള പ്രൊസീജിയേഴ്സിനും ഡിസ്കൗണ്ടുകൾ ഉണ്ട്.
സെന്റർ ഹെഡ് ജി പോൾ, ആശുപത്രി medical director doctor Vinod Thampi Narayanan, general and laparoscopic surgeon doctor Ethiraj Prakash, general medicine doctor Drishya Pillai എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.